പരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമഥാസി ശിഷ്യം ശ്രീശങ്കരാചാര്യം ശ്രീനാരായണ പരമഗുരും അസ്മദ്ഗുരും സന്തതമാനതോസ്മി. അവതാരവരിഷ്ഠന്തം സർവാനുഗ്രഹദായിനം ശ്രീനാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം. ശ്രീനാരായണ കുടുംബാംഗങ്ങളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശ്രീനാരായണ ഗുരുദേവൻ കൽപ്പിച്ചനുവദിച്ച ശിവഗിരി തീർത്ഥാടന മഹാമഹത്തിന്റെ 93ാമത് തീർത്ഥാടനത്തിന്റെ സമുദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാന്യനായ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ശ്രീ രാധാകൃഷ്ണൻ അവറുകളെ, വിശിഷ്ട അതിഥിയായി പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട കേരള ഗവർണർ അവറുകളെ, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവറുകളെ, ബഹുമാനപ്പെട്ട സംസ്ഥാന മന്ത്രി ശ്രീ രാജേഷ് അവറുകളെ, കേരള തിരുവനന്തപുരത്തിന്റെ MP-യും ഗുരുവിന്റെ പരമഭക്തനുമായിരിക്കുന്ന ശ്രീ ശശി തരൂർ അവറുകളെ, സന്യാസി സഹോദരന്മാരെ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാം ആശംസാഭരിതമായ കൂപ്പുകൈകൾ. ശിവഗിരി തീർത്ഥാടനം ഇന്ന് ഭുവന പ്രസിദ്ധമാണ്. 5 പേരിൽ ആരംഭിച്ച തീർത്ഥാടനം ഈ 93-ൽ എത്തി നിൽക്കുമ്പോൾ ഏതാണ്ട് 40 ലക്ഷത്തിലധികം ആളുകൾ തീർത്ഥാടകരായി ഇവിടെ ഡിസംബർ 15 മുതൽ ജനുവരി 5 വരെയുള്ള കാലയളവിൽ പങ്കെടുത്തു പോരുന്നു. ശിവഗിരി തീർത്ഥാടനത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ പ്രായോഗിക വേദാന്തം. ശങ്കരാചാര്യർ 1400 വർഷങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ച അദ്വൈത വേദാന്ത ദർശനത്തെ ദേശകാലോചിതം കർമ്മധർമ്മമിത്യഭിധീയതേ എന്ന ആപ്തവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശത്തിനും കാലത്തിനും അനുസൃതമായി പുനഃപ്രവചനം ചെയ്ത് അദ്വൈത വേദാന്ത ശാസ്ത്രത്തെ പ്രായോഗിക വേദാന്ത ദർശനമായി, അദ്വൈതം ഒരു ചിന്താ പദ്ധതിയല്ല, ജീവിത പദ്ധതിയാക്കി ശ്രീനാരായണ ഗുരു മാറ്റി. ഇക്കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇന്ത്യയെ സംബന്ധിച്ച് വടക്കേ ഇന്ത്യയിൽ വിവേകാനന്ദ സ്വാമിയുടെ പ്രാഭവം എത്ര മഹത്തരമായിരുന്നു, അതുപോലെ തെക്കേ ഇന്ത്യയിൽ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരുവിന്റെ പ്രാഭവം ഭ്രാന്താലയമായിരുന്ന രാജ്യത്തെ തീർത്ഥാലയമാക്കി മാറ്റുവാൻ പര്യാപ്തം. ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്തത് ഒരു ഏകലോക ദർശനമാണ്. അരുവിപ്പുറത്ത് 1888 ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് ജാതിഭേദമില്ലാതെ, മതദ്വേഷമില്ലാതെ, വിഭാഗീയ ചിന്താഗതികളൊന്നുമില്ലാതെ സർവരും സർവരും എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ ആളുകളും സഹോദരന്മാരായി കഴിയുന്ന ഒരു ഏക ലോകമുണ്ടാകട്ടെ. ആ ഏക ലോകത്തെ അന്തർനേത്രം കൊണ്ട് കണ്ടുകൊണ്ടാണ് 1888 മുതൽ 1928 വരെ 40 വർഷക്കാലം മഹാസമാധി പര്യന്തം ശ്രീനാരായണ ഗുരു ആയുസ്സും വപസ്സും ആത്മതപസ്സും ബലിയർപ്പിച്ച് പ്രയത്നം ചെയ്തു. ശ്രീനാരായണ ഗുരുവിന്റെ തത്വദർശനം ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമാണ് എന്ന് ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി അടുത്ത കാലത്ത് പറയുന്നു. ശ്രീനാരായണ ഗുരു ഇന്ത്യയുടെ ആത്മാവാണ് എന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പ്രഖ്യാപനം ചെയ്തു. അഭിവന്ദ്യനായ മാർപ്പാപ്പ ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം ലോക സമാധാനത്തിന് പര്യാപ്തമാണെന്നും ഈ അടുത്ത കാലത്ത് ആസ്ട്രേലിയയിൽ നടന്ന പാർലമെന്റിൽ ശ്രീനാരായണ ഗുരുവിന്റെ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുവിനോടും ശിവഗിരി മഠത്തോടും ആദരവ് കാട്ടി ആസ്ട്രേലിയൻ പാർലമെന്റ് ഗുരുദേവന്റെ സ്മാരക സ്റ്റാമ്പ് പ്രസിദ്ധം ചെയ്തു. 1967 ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ആദ്യത്തെ സ്മാരക സ്റ്റാമ്പ് പ്രകാശനം ചെയ്തുവെങ്കിൽ രണ്ടാമത് 2008 ശ്രീലങ്കൻ ഗവൺമെന്റ് ഗുരുവിന്റെ സ്മാരക സ്റ്റാമ്പ് ഇറക്കിയെങ്കിൽ ഇപ്പോൾ മൂന്നാമത് ആസ്ട്രേലിയൻ ഗവൺമെന്റ് ഗുരുദേവന്റെ ചിത്രം ആലേഖ്യം ചെയ്ത സ്മാരക സ്റ്റാമ്പ് പ്രകാശനം ചെയ്തു. എന്ന് മാത്രമല്ല, ശിവഗിരി മഠം ലോക സമാധാനത്തിന് ചെയ്യുന്ന സേവനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഗ്ലോബൽ ഹാർമണി അവാർഡ് ഞങ്ങൾക്ക് നൽകി ആദരിക്കുകയുണ്ടായി. അങ്ങനെ ലോകരാജ്യങ്ങളിൽ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനം ജാതി മത ചിന്തകൾക്കതീതമായി ദൈവമക്കളായ മുഴുവൻ ആളുകളും ആത്മസഹോദരന്മാരാണ്, അവരിൽ ഭേദവ്യത്യാസം പാടില്ല എന്നുള്ള ആ ദർശനം ഇന്ന് ഫലവത്തായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നാം 93ാമത് തീർത്ഥാടനത്തിലൂടെ ആരംഭം കുറിക്കപ്പെടുകയാണ്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളത് ശിവഗിരിയുടെ ആത്മാവ് ശ്രീനാരായണ ഗുരുവിന്റെ സ്വരൂപം തൊട്ടറിഞ്ഞ ഒരു ഉപരാഷ്ട്രപതിയാണ് ഇന്ന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഉപരാഷ്ട്രപതിക്ക് മലയാളത്തിന്റെ ഒരു ടച്ചുണ്ട്. അദ്ദേഹം മഹാസമാധിയിൽ വന്ന് ദർശനം ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ മലയാളികളോട് അല്പം മലയാള ഭാഷയിൽ സംസാരിക്കാമോ എന്ന് അദ്ദേഹത്തിനോട് ചോദിക്കുകയുണ്ടായി. ഏതായാലും കേരളത്തിന്റെ ആത്മാവ് ശ്രീനാരായണ ഗുരുവിന്റെ സ്വരൂപം തൊട്ടറിഞ്ഞുകൊണ്ട് തെക്കേ ഇന്ത്യക്കാർക്ക് മാത്രമല്ല, ഇന്ത്യക്കാർക്ക് മുഴുവൻ, ലോകത്തുള്ള സജ്ജനങ്ങൾക്ക് മുഴുവൻ അഭിമാനബോധം ഉളവാക്കിക്കൊണ്ട് ഉപരാഷ്ട്രപതിയായി അവരോധിതനായിരിക്കുന്ന ശ്രീ രാധാകൃഷ്ണൻ അവറുകളോട് ശിവഗിരി മഠത്തിനുള്ള ആദരവും സ്നേഹവും ഈ അവസരത്തിൽ ഞങ്ങൾ ഇവിടെ നേർന്നുകൊള്ളുകയാണ്, ആശംസിക്കുകയാണ്. അതുപോലെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന നമ്മളുടെ കേരളത്തിന്റെ ഗവർണർ,
സ്റ്റെബിലൈസേഷൻ ഓഫ് ചെയ്തോ?
അദ്ദേഹത്തിന്റെ രാജ്ഭവനിൽ ഞങ്ങൾ പോവുകയുണ്ടായി. ഞങ്ങൾ അവിടെ കണ്ട ഒരു ആശ്ചര്യം, രാജ്ഭവനിൽ ശ്രീനാരായണ ഗുരുവിന്റെ ഫോട്ടോ അദ്ദേഹം വെച്ചിരിക്കുന്നു. മറ്റൊരു കാലത്ത് ഒരു ഗവർണർമാരും ഗുരുദേവനോട് ഇത്രയേറെ ആദരവ് പ്രകടിപ്പിച്ചിട്ടില്ല. ഗുരുവിന്റെ ചെറിയൊരു പ്രതിമയും അദ്ദേഹത്തിന്റെ ഓഫീസിൽ കാണുകയുണ്ടായി.
പാടാ.
അങ്ങനെ അദ്ദേഹം മുൻപ് ഇവിടെ ശിവഗിരിയിൽ നടന്ന ഗുരുദേവന്റെ ജയന്തി സമാധി സമ്മേളനങ്ങളിൽ വന്ന് പങ്കെടുത്തിരുന്നു.
ഭയങ്കര ഷേക്കാ.
എന്നും ശിവഗിരിയോട് ആഭിമുഖ്യം പുലർത്തി പോരുന്ന ഈ ഗവർണറോടും ഞങ്ങൾക്കുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ശ്രീ സുരേഷ് ഗോപി അവറുകളും ശിവഗിരിയുടെ ആത്മബന്ധുവാണ്. ശിവഗിരിയുടെ വികസന കാര്യങ്ങളിൽ ടൂറിസം പാക്കേജിനെ ഉൾക്കൊണ്ടുകൊണ്ട് ശിവഗിരിയുടെ വികസനത്തിന് വേണ്ടി ദത്തശുദ്ധമായ മനസ്സോടുകൂടി നിൽക്കുന്ന സുരേഷ് ഗോപിയെയും ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ശ്രീ ശശി തരൂർ അവറുകളോട് ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ഗുരുവിന്റെ ഒരു ജീവിത ചരിത്രം പഠനം എഴുതണമെന്ന്. അദ്ദേഹം നന്നായി പഠിച്ച് ഗുരുവിനെ കുറിച്ച് നല്ലൊരു ഗ്രന്ഥമെഴുതി ഇന്ന് ഈ വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. ശ്രീനാരായണ സമൂഹം പ്രിയപ്പെട്ട ശശി തരൂർ അങ്ങയോട് കടമപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്കുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വ്യക്തികൾ ഓരോരുത്തരും ശിവഗിരിയോടുള്ള ആ ഭക്തി, ഗുരുവിനോടുള്ള ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് ഈ തീർത്ഥാടന സമ്മേളനത്തിൽ വന്നു ചേർന്നതിലുള്ള വലിയ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർ യജത്രാഃ സ്ഥിരൈരംഗൈ സ്തുഷ്ടുവാം സ്വസ്തനൂഭിഃ വ്യശേമ ദേവഹിതം യദായു. ദൈവമേ, നല്ലത് കേൾക്കാൻ അവസരമുണ്ടാകണമേ, കണ്ണുകൾ കൊണ്ട് നല്ലത് കാണാൻ അവസരമുണ്ടാകണമേ, കൈകൾ കൊണ്ട് നല്ലത് ചെയ്യുവാൻ അവസരമുണ്ടാകണമേ, നന്മയോടൊപ്പം ജീവിക്കുവാൻ അനുഗ്രഹം നൽകണമേ. ഇതൊക്കെയാണ് ഈ സമ്മേളനം വഴി നമുക്ക് സാധ്യതമായിരിക്കുന്നത്. അതിന് അവസരം സൃഷ്ടിച്ച ഈ മഹാത്മാക്കൾക്കൊക്കെ ശ്രീനാരായണ പരമഹംസദേവന്റെ അനുഗ്രഹ വർഷമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്ത ജാതി മത ദേശ ചിന്തകൾക്ക് അതീതമായി അദ്വൈത ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ആത്മസഹോദരനാണ് എന്നുള്ള ആ ദർശനത്തെ അന്തരാത്മാവിൽ നിറച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ 93-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ മംഗളാശംസകൾ എല്ലാവർക്കുമായി അർപ്പിച്ചുകൊള്ളുന്നു. നമോ.